കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം പലതവണ ചർച്ച ചെയ്തിട്ടും ഹോസ്റ്റൽ പ്രശ്നത്തിന് പരിഹാരമായില്ല. വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുമായി സിൻഡിക്കേറ്റ് അംഗങ്ങളായ MLA-മാർ ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. സമരം കൂടുതൽ ശക്തമാക്കാനാണ് SFIയുടെ തീരുമാനം. സർവകലാശാലയിലെ വിദ്യാർത്ഥി പ്രശ്നം ചർച്ച ചെയ്യാൻ സിൻഡിക്കേറ്റ് VCയെ ചുമതലപ്പെടുത്തി. വിവിധ വിദ്യാർത്ഥി സംഘടനകളുമായി VC നാളെ ചർച്ച നടത്തും.
ഇത്തരം പ്രകടനങ്ങൾക്കും മുദ്രാവാക്യങ്ങൾക്കും പരിഹാരമുണ്ടാക്കാൻ യൂണിവേഴ്സിറ്റിയുടെ ഉന്നത സമിതിയായ സിൻഡിക്കേറ്റിനുമായില്ല. ഹോസ്റ്റൽ വിഷയത്തിൽ ഉപസമിതി തയ്യാറാക്കിയ റിപ്പോർട്ട് സിൻഡിക്കേറ്റ് ഐക്യകണ്ഠേന പാസാക്കി. റിപ്പോർട്ടിനെതിരെ SFI പരസ്യമായി രംഗത്തുണ്ടെങ്കിലും ഇടതുപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങളും ഉപസമിതി റിപ്പോർട്ടിനെ പിന്താങ്ങി. പ്രശ്നപരിഹാരത്തിനായി സിൻഡിക്കേറ്റിലുള്ള MLA-മാരായ TN പ്രതാപനും IC ബാലകൃഷ്ണനും ഇടപെട്ടെങ്കിലും വിദ്യാർത്ഥി സംഘടനകൾ അയഞ്ഞില്ല. ഇതോടെ ചർച്ചകൾ പരാജയപ്പെടുകയായിരുന്നു.
കൈകാര്യം ചെയ്യും. എന്തായാലും ഞങ്ങൾ സമരം കൂടുതൽ ശക്തിപ്പെടുത്തും, കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ സമരം വ്യാപിപ്പിക്കും. അതിനാവശ്യമായ നിലപാട് SFI സ്വീകരിക്കും.
28-ന് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗത്തിൽ പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സിൻഡിക്കേറ്റും വിദ്യാർത്ഥി സംഘടനകളും. TN Prathapan MLA-യുടെ സിൻഡിക്കേറ്റ് അംഗത്വം റദ്ദാക്കിയെന്ന തരത്തിൽ കത്ത് തയ്യാറാക്കിയത് രജിസ്ട്രാറുടെ വീഴ്ചയാണെന്ന റിപ്പോർട്ട് PVC യോഗത്തിൽ സമർപ്പിച്ചു. ആദ്യം സിൻഡിക്കേറ്റ് ഉപസമിതി, പിന്നെ പ്രശ്നപരിഹാര സമിതി, അതിനുശേഷം ഉപസമിതിക്കുള്ളിൽ നിന്ന് MLA-മാരുടെ സമിതി. ചർച്ചകൾ മുറ പോലെ നടക്കുന്നുണ്ടെങ്കിലും പ്രശ്നപരിഹാരം ഏഴയലത്ത് പോലും എത്തിയിട്ടില്ല. ക്യാമറാമാൻ വിഘ്നേഷിനൊപ്പം റഹീസ് റഷീദ്, റിപ്പോർട്ടർ, മലപ്പുറം.